ഹലോ ഗൈസ്, രാവിലെ നല്ല കീടിച്ച കീച്ച മഴയാണ്. കാവ്യ എന്ന് പതിവില്ലാതെ പല്ല് തേക്കുന്നുണ്ട്. എങ്കിലും ആ, എന്താണെന്ന് അറിയില്ല, മെയിനും മഴയുടെ വന്നോണ്ടായിരിക്കും. ഏ
സത്യം പറഞ്ഞാൽ ഇന്നലത്തെ വെയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ മഴ മാറിയെന്നേ. മഴ മാറിയിട്ടൊന്നുമില്ല, പേര് മഴ രാവിലെ വരുന്നു. രാവിലെ ഒരു ദിവസം മഴ കഴിഞ്ഞ് ഇപ്പം വരുന്ന പേര് മഴയെന്ന് വെച്ചാൽ പേര് മഴ. അപ്പം വീട്ടിൽ നിന്ന് അമ്മയും വിളിച്ചിട്ട് പറഞ്ഞു നമ്മുടെ അവിടെ ഒന്നും കറണ്ടും ഇല്ല, നമ്മുടെ ഇൻവെർട്ടറും അടിച്ചു പോയെന്ന് പറഞ്ഞു. അതിൻ്റെ ബാറ്ററി അടിച്ചു പോയി, ഇനി അത് ശരിയാക്കണേ പത്ത് പതിമൂവായിരം രൂപ വേണം എന്നൊക്കെ രാവിലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാറ്. ഞാനപ്പോൾ ചപ്പാത്തി, എന്ന് ചപ്പാത്തിയാണെന്ന് ചോദിച്ചാൽ മിക്ക ദിവസവും ചപ്പാത്തിയാണ്. ചേട്ടയ്ക്ക് ചപ്പാത്തി ഇഷ്ടം. ആ പക്ഷേ എനിക്ക് പണ്ട് ചപ്പാത്തി കുഴക്കാൻ അറിയത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ ചപ്പാത്തി കുഴക്കുന്നതിൽ എക്സ്പേർട്ടാണ്. എന്നും കുഴച്ച് കുഴച്ച് ഇരുണ്ട് ഇവിടെ എല്ലാം വേണ്ടേ ഇരുണ്ട്. ഇന്നലത്തെ ആ വെയിൽ വന്ന കാര്യമായി, അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മഴ പോയി എന്ന്. പക്ഷേ തുണി കുറച്ച് ഉണക്കാൻ പറ്റി. പെരുമഴ തോണ്ട വരുന്നു. പെരുമഴയെന്ന് വെച്ചാൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടോ ഇരുണ്ട് മൂടിയുള്ള മഴ. അയ്യത്തോട്ട് നോക്ക്. അപ്പോൾ രാവിലെ നമുക്ക് ചപ്പാത്തി മുട്ടക്കറിയാണേ. മഴയത്ത് ഉറങ്ങാൻ നല്ല സുഖമാണ്. പക്ഷേ ഈ ചേട്ടായി രാവിലെ അങ്ങ് എഴുന്നേൽക്കും. ഇത് മഴയാട്ടോ, ഭയങ്കര മഴ. ഇവിടെ എല്ലാം വെള്ളം ചാടുക. ഈ മഴയാവുന്ന ടൈമില് ഇവിടെ ഈ അടുക്കളയിലെ ഭിത്തിന്ന് നമ്മുടെ അകത്തോട്ട് വെള്ളം ചാടും. ആ എന്താന്ന് വെച്ചാല് ഇത് അപ്പുറത്തെ ഭിത്തിയിലാട്ടോ ഇരിക്കുന്നത്, അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടും. ഇപ്പൊ അങ്ങനെ ചാടുന്നില്ല രണ്ട് മൂന്നാല് ദിവസം കൊണ്ട്. നേരത്തെ ഭയങ്കര മഴ വരുമ്പോഴത്തേക്കും ഈ ഇത് നേരത്തെ അപ്പുറത്തായിരുന്നു അടുക്കള. ഇതിപ്പം പണിതിട്ടൊരു അഞ്ചു വർഷം ആയതേ ഉള്ളൂ. അപ്പൊ ഇതിലോട്ട് വെള്ളം ചാടും മഴ ഭയങ്കരമാണെങ്കിൽ. ചപ്പാത്തി മുട്ടക്കറിയും കേട്ടോ.
മുട്ടക്കറി എന്തുവാ ഇത്? ക്ലോസറ്റോ? എന്ത് മഞ്ഞക്കരി എന്തിയടി?
എനിക്കറിയാതെ പൊട്ടിയപ്പോ പോയതാ.
ദൈവമേ, ഇത് എന്തൊരു മുട്ടയാ ഇത്? മുട്ട തന്നെയാണോ?
മുട്ടയാ. പക്ഷേ എന്റെ മുട്ട കണ്ടോ, മഞ്ഞക്കരുണ്ട്.
ഞാൻ സ്വന്തം മുട്ട നല്ല മുട്ട എടുത്ത് വെച്ച്.
ചേട്ടായുടെ മുട്ട അങ്ങനെ. ചേട്ടായിക്ക് രണ്ട് മുട്ട ഇട്ടായിരുന്നു, രണ്ടും പൊട്ടിപ്പോയി. പക്ഷെ എന്റെ മുട്ട പൊട്ടിയില്ല. ഇത് വേണോ? വേണേ എടുത്തോ.
ഉം.
അമ്മച്ചമ്മയാണെങ്കിൽ അമ്പലത്തിൽ പോകാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ നമുക്ക് എഡിറ്റിംഗ് ലാബ് വരെ പോകണമായിരുന്നു വർക്കിൻ്റെയൊക്കെ. അപ്പോൾ അത് കൊടുക്കാനും വേണ്ടി പോകാമായിരുന്നു. അപ്പോൾ അമ്മച്ചിയമ്മയും കൂടെ അമ്പലത്തിലോട്ട് വിടുമോ എന്ന് ചോദിച്ചു. രണ്ടുപേരും കൂടെ രാവിലെ ഒരു ഉരസലൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പോകുന്നത്. അങ്ങനെ അമ്മച്ചിയമ്മയും ചേട്ടനും കൂടെ അമ്പലത്തിലോട്ട് ഇറങ്ങി കേട്ടോ. ആദ്യം അമ്മച്ചിയമ്മ മഴയുണ്ട് പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ചാൽ പിന്നെ പോകാനും വേണ്ടി ചാടി കയറി വണ്ടി കയറി പോയി കേട്ടോ. അമ്മച്ചിയമ്മയ്ക്ക് ഒരുങ്ങാൻ കുറച്ച് സമയം എടുക്കും, കുറച്ചല്ല കുറച്ച് അധികം സമയം എടുക്കും. അതുകൊണ്ട് ഇങ്ങനെ ചേട്ടായിക്ക് രാവി രാവി നിൽക്കുന്ന ഇഷ്ടമല്ല. സത്യം പറഞ്ഞാലേ ഭയങ്കര പഞ്ച്വാലിറ്റി ഉള്ള ഒരാളാണ്. ടൈം കറക്റ്റ് ഇന്ന ടൈമിൽ എത്തുമെന്ന് പറഞ്ഞാൽ അതിന് മുന്നേ റെഡി ആയിട്ട് പോകാനായിട്ട് മാക്സിമം നോക്കും കേട്ടോ. അങ്ങനെ അവർ രണ്ടുകൂടെ പോയി. ഇനി ഞാനും നോറയും മാത്രമേ ഉള്ളൂ. മഴയാണെങ്കിൽ തോരാതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. ഒരു മഴയൊന്ന് മാറും, വീണ്ടും മഴ പെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഫ്രിഡ്ജിൽ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, മാങ്ങാക്കറി വെക്കാമെന്ന് തേങ്ങ അരച്ചിട്ടേ. അപ്പം മാങ്ങ നല്ല മധുരവും പുളിയൊക്കെ ഉള്ള മാങ്ങയായിരുന്നു കേട്ടോ. പക്ഷേ ഈ മാങ്ങാക്കറി വെച്ച സമയത്ത് ഒരു മിസ്റ്റേക്ക് പറ്റി. എൻ്റെ കൈ തട്ടി അതിൽ കുറച്ച് ഉപ്പ് അധികം വീണ് പോയി കേട്ടോ. പിന്നെ ഉപ്പ് പോകാനായിട്ട് ഞാൻ അതിൽ രണ്ട് സവാള കീറിയിട്ടു. ചേട്ടായിക്കാണെങ്കിൽ ഈ മീൻകറിയുടെയൊക്കെ കൂടി ഇങ്ങനെ കൂട്ടാൻ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മാങ്ങാക്കറി വെക്കാമെന്ന്. ചേട്ടായി ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കും, ഇല്ലെങ്കിൽ എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും ചമ്മന്തിയൊക്കെ അരച്ച് കഴിച്ചുകൊണ്ടിരിക്കും. മഴ തോന്നും കേട്ടോ, മഴ തോന്നും. ഇനി എനിക്കാണെങ്കിൽ കുറച്ച് തുണി ഞാൻ കഴുകി ഇന്നലെ ഇട്ടത് ഞാനാണെങ്കിൽ വാരി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് പുറത്തോട്ട്. ഇനി കുറച്ച് തുണി കഴുകാനുണ്ട്. ഈ തുണിയെല്ലാം ചേട്ടായിയുടെ, അതാ എനിക്ക് ദേഷ്യം വരുന്നത്. മഴയാണേലും ചേട്ടായി ഒരു ദിവസം അഞ്ചും ആറും തുണി ഇടും, അതാ വിഷയം. ഇപ്പം രാവിലെ ഒരെണ്ണം ഇട്ടായിരുന്നു, അത് മാറ്റി വേറെ ഒരെണ്ണം ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഇനി അത് ഇമ്മിണി നനഞ്ഞാൽ അതിടത്തില്ല. അങ്ങനെയൊക്കെയുള്ള പൂനാച്ചയുണ്ട്. ഭയങ്കര മഴയാട്ടോ, ഞാൻ തുറന്ന് നിങ്ങളെ കാണിക്കാം. ഭയങ്കര മഴയും കാറ്റും. നോക്ക്, പെരുമഴയാ. ചേട്ടാ ഇതുവരെ വന്നിട്ടുമില്ല. ഇപ്പൊ മീൻ കഴിക്കരുതെന്നല്ലേ ന്യൂസിൽ. അപ്പൊ ഞാൻ അതിപ്പോഴാ കണ്ടേ. അപ്പൊ ചേട്ടാണ് ഞാൻ പറഞ്ഞത് ചിക്കൻ വാങ്ങിച്ചിട്ട് വരാം. ഭയങ്കര മഴ. ഇവിടെ തീരെ കറണ്ട് ഇല്ല കേട്ടോ. ഇത് ചിക്കൻ വറക്കാൻ വെച്ചു, ചിക്കൻ കറി വെക്കാനായിട്ട് വെച്ചു കേട്ടോ. ഞാൻ ടോർച്ച് അടിച്ചിട്ടാണ് നിങ്ങളെ ഈ കാണിക്കുന്നത്. ഒട്ടും വെട്ടമില്ല, കറണ്ടില്ല. ചേട്ടായി ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇതൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞാൻ എൻ്റെ പെടലിക്കാ ടോർച്ച് വെച്ചേക്കുന്നത്. ടോർച്ച് മങ്ങാറായി കേട്ടോ. ടോർച്ച് കറണ്ട്, ടോർച്ചിൻ്റെ ചാർജും തീരാറായി. ഇനി ചിക്കൻ ചിക്കൻ കറി ആ ചേട്ടായിക്ക് വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെച്ചത്. ചേട്ടായി അപ്പോൾ ഒരു മെറ്റാൻറ്റി ഷൂട്ടുണ്ട് നമുക്കിന്ന്. അപ്പോൾ അവർ ബീച്ചിൽ വെച്ച് എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഈ പെരുമഴയത്ത് എങ്ങനെ ബീച്ചിൽ പോകുന്നേ. അപ്പോൾ അവർക്ക് ഇന്ന് തന്നെ എടുക്കുകയും വേണം. ഹോസ്പിറ്റലിൽ എന്തോ അഡ്മിറ്റ് ആവാനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അടൂര് വെച്ചെടുക്കാം, നമ്മൾ പോകുന്ന ലൊക്കേഷനിൽ അവിടെ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് വരാം.
ഒരു മഴ പെയ്തു തോന്നേ, അടുത്ത മഴയ്ക്കുള്ള വരവായി. ഇതിങ്ങനെ ഒന്ന് തോരും, ഒരു വെളിച്ചം വരും, വീണ്ടും ഇരുണ്ട് മൂടും, അടുത്ത പെരുമഴ വരും. ഇങ്ങനെയാണിപ്പോൾ കാലാവസ്ഥ. ഇതിലെല്ലാം പേര പേരപ്പൂവുണ്ട് കേട്ടോ. ഇതെല്ലാം പൂ കായായതിന് ശേഷമാണ് മഴ വന്നത്. പൂ ആയ ടൈമിലായിരുന്നെങ്കിൽ എല്ലാം പൊഴിഞ്ഞു പോയേനെ. ഞാൻ അവിടെ നമ്മുടെ പോത്തുകുട്ടനെ നോക്കുക, അവ ഇവിടെ ഇല്ല, അപ്പുറത്താന്ന് തോന്നുന്നു.
മഴയത്തിങ്ങനെ പുതച്ച് മൂടി ഫാനും ഇട്ട് കിടക്കുമ്പോൾ എന്തോ സുഖമാണ്, ഒരു ജോലിക്കും പോവാതെ. പക്ഷെ ഫാൻ ഇടാൻ പറ്റത്തില്ല കേട്ടോ, കാരണം കറണ്ടില്ല രാവിലെ തൊട്ട്. മഴ മാനത്ത് കണ്ടാൽ അന്നേരം ഇലക്ട്രിസിറ്റി കറണ്ട് കട്ട് ചെയ്യും. അതുകൊണ്ട് രാവിലെ തൊട്ട് കറണ്ടില്ല. പക്ഷേ ജനലൊക്കെ തുറന്ന് മഴയുടെ സൗണ്ടും കേട്ട് നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ഓർത്ത് കൂട്ടി ഇങ്ങനെ പുതച്ച് ചുരുണ്ട് കൂടി കിടക്കുമ്പം കിട്ടുന്ന സുഖമുണ്ടല്ലോ. പക്ഷെ പണിക്ക് പോകരുത്, എന്നാലേ സുഖം കിട്ടും.
ഭയങ്കര മഴയായിട്ട് ഒരു രക്ഷയില്ലാത്ത മഴ. മഴയൊന്ന് തോരും, വീണ്ടും മഴ പെയ്യും, മഴ തോരും പെയ്യും. പെയ്യുന്ന മഴയാണെങ്കിൽ ഭയങ്കര ശക്തിയിലാട്ടോ പെയ്യുന്നത്. നമ്മളൊക്കെ ഇവിടെ സേഫായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ എത്രയോ വീട്ടിലെ ആൾക്കാർ വെള്ളവും കയറി. അതോർക്കുമ്പോൾ ഭയങ്കര വിഷമാട്ടോ. മഴ പെയ്യുന്നതൊക്കെ സന്തോഷം എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിർത്താണ്ട് പെയ്യുമ്പോൾ ഭയങ്കര ഒരു വിഷമവും തോന്നും. ആൾക്കാരൊക്കെ മഴയും നനഞ്ഞ് നമുക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലമെങ്കിലും ഉണ്ട്. എത്രയോ പേര് അങ്ങനെ ഇല്ലാതെ കടത്തിണ്ണയിലൊക്കെ കിടക്കുന്നവരുണ്ട്. ഈ മഴ അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല, ഇപ്പൊ ഒരു അഞ്ച് വർഷം അഞ്ച് സോറി കുറേ നാൾ മുന്നേ ഇതേപോലെ എത്ര മഴ നിർത്താതെ പെയ്താലും നമ്മുടെ ഭൂമിയിലാണെങ്കിൽ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം അങ്ങനെയുള്ള കാര്യം ഉണ്ടാവത്തില്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ ഹോൾഡിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും ഒക്കെ കുറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞു മഴയെ തന്നെ പെട്ടെന്ന് വെള്ളപ്പൊക്കവും കാര്യങ്ങളും ഉണ്ടാവുകയാണ്. അപ്പൊ എത്രയോ വീടുകളിലെ ആൾക്കാർ നനഞ്ഞു കിടപ്പുണ്ട്. നമ്മളൊക്കെ സന്തോഷമായിട്ട് ഫുഡും കഴിച്ച് ഹാപ്പി ആയിട്ട് വീട്ടിൽ ഇരിക്കുക. എത്രയോ പേര് ഈ മഴയത്ത് അലഞ്ഞു നടക്കുന്നു, വീട് നഷ്ടപ്പെട്ടിട്ട്. അതേപോലെ ന്യൂസൊക്കെ വെക്കുമ്പോൾ തന്നെ ആണേലും കടൽ തീരത്തൊക്കെയുള്ള വീടുകളൊക്കെ ഇടിഞ്ഞു പോയി. അത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. ഈ മഴ പെയ്യുമ്പോൾ ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം കേട്ടോ ഇത്. എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ മഴ കുറഞ്ഞായിരുന്നു, പെയ്തോട്ടെ കുഴപ്പമില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മരം മറിഞ്ഞു വീഴുന്നു, അങ്ങനെ എന്തോരം ബുദ്ധിമുട്ടായി ഈ ഒരു മഴ ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? ചൂടാണേ ചൂടിനെ കുറ്റം പറയും, മഴയാണേ മഴയെ കുറ്റം പറയും. അങ്ങനെയല്ല, എല്ലാ ആവശ്യത്തിനാണേ നല്ല കേട്ടോ. ഒത്തിരി പാവം പിടിച്ച ആൾക്കാരില്ലേ നമ്മുടെ ചുറ്റും, അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അന്നന്നത്തെ ജോലി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ, കൂലിപ്പണിക്ക് പോകുന്നവര്, അങ്ങനെയൊക്കെ ഉള്ളവര് ഭയങ്കര പാടായിരിക്കും. ഈ മഴ സമയത്ത് അവർക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. നമ്മളൊക്കെ ഒരു കണക്കിന് നമുക്ക് കഴിക്കാനുള്ള ആഹാരം കിട്ടുന്നുണ്ട്, കിടക്കാൻ സ്ഥലമുണ്ട്, അതൊക്കെ തന്നെ വലിയ കാര്യം കേട്ടോ.
ഞാൻ അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് ഓരോ കോനാമ്പീച്ചിയും കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുത്തുനിന്ന് മാറത്തില്ല. മറ്റേ മാവിൽ ഇത്തിളൊട്ടി നടക്കുന്ന പോലെ കേട്ടോ ഞാനും നടക്കുന്നത്. അപ്പോൾ ചേട്ടായിക്ക് കഴിക്കാൻ ചോറ് കൊടുത്തു, ഞാനും ചോറെടുത്തു കേട്ടോ. ചില ടൈമിൽ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കും, പിന്നെ വിശപ്പ് വരുവാണെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴിക്കും. നമുക്ക് അങ്ങനെയുള്ള വിശേഷമൊന്നുമില്ലേ.
ടൺ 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 ടൺ. എന്താ ബാഗ് അങ്ങനെ പിടിക്കുന്നേ?
എല്ലാം കൂടെ മണ്ടേ പറഞ്ഞ അങ്ങോട്ട് പോടി.
പോടാ.